അസ്സലാമു അലൈക്കും. സാബിറിൻ്റെ ഉമ്മ നാദിറയുടെ കൈപിടിച്ച് ഓരോന്ന് ചോദിച്ചറിയായിരുന്നു. അവിടെ ഞാനൊരു അധികപ്പറ്റായി തോന്നിയതും നൂറ അകത്തേക്ക് മെല്ലെ വലിഞ്ഞു. നാദിറയെ അടുത്ത് പിടിച്ചിരുത്തി സംസാരിക്കുകയാണ് സാബിറിൻ്റെ ഉമ്മ. നൂറയ്ക്ക് ശരിക്കും അത്ഭുതമായിരുന്നു. എന്നും ഞാൻ കാണുന്നതാണ് സാബിറിനെ. പക്ഷേ ഒരിക്കൽ പോലും അവന് നാദിറയോട് അങ്ങനെ ഒരു ഇഷ്ടമുള്ളതായി തോന്നിയിട്ടില്ല. ഇവനാള് കൊള്ളാലോ. നൂറയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആ എന്നാലേ ഞങ്ങൾ ഇറങ്ങുന്നു. ബാക്കിയുള്ളവരായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ പറ്റുന്നൊരു ദിവസം നോക്കി വരാട്ടോ. യാത്ര പറഞ്ഞവർ ഇറങ്ങിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായിരുന്നു. നാദിറയെ ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെയാണ് അവർ സംസാരിച്ചത്. ചെറുക്കനെ ഇഷ്ടപ്പെട്ട് പറഞ്ഞയച്ചത് കാരണം ഇനി എന്തായാലും ഈ ബന്ധം നടക്കുമെന്നവർക്ക് തോന്നി. നാളെ തന്നെ ഒന്ന് പോയി അന്വേഷിക്കാം ഓലെ നാട്ടിൽ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലേ അവരോട് താല്പര്യം ഇല്ലെന്ന് പറയാലോ. അവരെ താല്പര്യമുള്ളതുപോലെയാണ് അവരെ കണ്ടിട്ട് തോന്നുന്നത്. എല്ലാം ഉറപ്പിച്ചിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അറിയണ്ടല്ലോ അല്ലേ ഉമ്മ? റിയാസ് ഉമ്മയോട് ചോദിച്ചു. ആ അതെ, അങ്ങനെ തന്നെ ചെയ്യാ. ഉമ്മാൻ്റെ തെളിച്ചമില്ലാത്ത ഉത്തരം നൂറയെ ഓർത്താണെന്ന് അറിയാമെങ്കിലും റിയാസ് അത് കാര്യാക്കിയില്ല. ഉമ്മയും അപ്പോഴും ചിന്തയിൽ തന്നെയായിരുന്നു. നിൽക്കടി അവിടെ. എന്താ നിങ്ങൾ ആൾക്കാർ രണ്ടുകൂടി ഇതിനിടയിലൂടെ ലൈൻ വലിക്കുകയായിരുന്നില്ലേ? കൊള്ളാലോ. എന്നാലും ഈ എന്നോട് പറഞ്ഞില്ല. നല്ല ആളാ. ഇതൊക്കെ എപ്പോ? റൂമിലേക്ക് തലയും താഴ്ത്തി ഒരു ചിരിയോടെ നടന്നു വരുന്നവളെ നൂറ പിടിച്ചു വെച്ചു. ആദ്യം ഒന്ന് അമ്പരന്നെങ്കിലും നാദിറയിൽ നാണം വിരിഞ്ഞു. ഒന്ന് പോയിത്താ, അങ്ങനെയൊന്നുമില്ല, എനിക്കറിയ പോലുമില്ല സാബിർക്ക ഇങ്ങനെ കല്യാണമൊക്കെ ആലോചിച്ച് വരുമെന്ന്. ആ ആ എന്തേ എന്തേ ഇക്കയോ? അമ്പടി കള്ളി, കല്യാണം ആലോചിച്ചപ്പോഴേക്കും ഇക്ക എന്നൊക്കെ വിളിക്കാണോ? അത് പോട്ടെ, എനിക്കിഷ്ടല്ലടി, സത്യം പറഞ്ഞോ. ഒന്ന് പോയിത്താ. ഓ അതൊക്കെ എങ്ങനെയാ പറയാ? കണ്ടോ പെണ്ണിന് നാണം. ഓരോന്ന് ചോദിക്കുമ്പോഴും ചുവന്നു പോകുന്ന അവളുടെ കവിളിലൊന്ന് നുള്ളി നൂറ. ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും നൂറ അവളെ വിടാതെ പിടിച്ചു. ആ അങ്ങനെയൊന്നുമില്ല നൂറത്താ, എന്നും കാണുന്നതല്ലേ ഇത്തയും. നല്ല സ്വഭാവം, നല്ല ചിരി, ഒരാളോട് പോലും മോശമായിട്ട് പെരുമാറുന്നത് കണ്ടിട്ടില്ല. എല്ലാവരോടും നല്ല കരുതലാ. കുറേ കാലമായി കാണുന്നത് ശീലമായപ്പോൾ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ ഒരു ഇഷ്ടം തോന്നിപ്പോയി. എനിക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഒരുപാട് പണവും വിദ്യാഭ്യാസവും ഒന്നും ഇല്ലെങ്കിലും നന്നായിട്ട് സ്നേഹിക്കാൻ കഴിയുമെന്ന് മനസ്സിലായപ്പോൾ ആഗ്രഹിച്ചു പോയി. എൻ്റെ ആഗ്രഹം ഹയറായത് കൊണ്ടാവും പടച്ചോൻ നേരിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അല്ലാതെ ഞങ്ങൾ തമ്മിൽ വേറൊരു ബന്ധവുമില്ല. ബസ്സിൽ നിന്ന് ടിക്കറ്റ് വാങ്ങാൻ വരുമ്പോൾ ചിരിക്കും എന്നല്ലാതെ ഞങ്ങളൊന്നും സംസാരിക്കാറ് പോലുമില്ല.
ഒന്നും മറച്ചു വെക്കാതെ ഒരു ചിരിയോടെ നാദിറ പറയുന്നത് കേട്ടപ്പോൾ നൂറക്കും സന്തോഷമായി. അവൾ ആശ്വാസത്തോടെ ഒന്ന് ചിരിച്ചു. ഏതായാലും ഞാനേ നാളെ സാബിറിനൊന്ന് കാണുന്നുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് വിശദമായിട്ട് ചോദിച്ച് മനസ്സിലാക്കണം. മിക്കവാറും നിന്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ കാണാൻ പറ്റാത്തതുകൊണ്ട് പ്രാണനാഥൻ കുഴഞ്ഞു കാണും. അതാണ് പെട്ടെന്ന് ഒരു കല്യാണാലോചന. ഏയ് അതൊന്നും വേണ്ട നൂറത്തെ, വെറുതെ എന്തിനാ അങ്ങനെ ഇനി ചോദിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. നാദിറ പരിഭ്രമത്തോടെ നാണിച്ചു പറയുമ്പോൾ നൂറ അവളെ ഒന്നുകൂടി കവളിൽ നുള്ളി. പതിവില്ലാത്ത വിധം നൂറയുടെ കണ്ണുകൾ തന്നെ പിന്തുടരുന്നത് കണ്ടതും സാബിർ ആഹ്ലാദം കൊണ്ടു. അവനും അവളെ ഇടയ്ക്കിടയ്ക്ക് മറയില്ലാതെ ഒന്ന് നോക്കി. നോട്ടങ്ങൾ തമ്മിൽ ഇടയുമ്പോൾ പതിവിലും തെളിച്ചത്തോടെ നൂറയുടെ ചുടികൾ വിരിയുന്നത് അവൾ ശ്രദ്ധിച്ചു. അനിയത്തിയെ സ്വന്തമാക്കാൻ പോകുന്നവനെ നന്നായി തന്നെ മനസ്സിലാക്കാനാണ് നൂറ ശ്രമിക്കുന്നതെങ്കിലും സാബിറിൻ്റെ മനസ്സിൽ ഇതുവരെ കൊണ്ടു നടന്ന സ്വപ്നങ്ങൾക്ക് ചിറക് വിടർത്തി പറക്കാനാണ് അവളുടെ ഓരോ നോട്ടവും പുഞ്ചിരിയും സഹായമേകുന്നത്. ഉമ്മാക്കും ഉപ്പാക്കും കുട്ടിയെ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സ് തുടികൊട്ടി തുടങ്ങിയതാണ്. എന്നാലും നൂറ എന്തു പറയുമെന്ന ആശങ്ക ബാക്കിയുണ്ടായിരുന്നു സാബിറിന്. അവളുടെ നോട്ടവും ചിരിയും കാണുമ്പോൾ അവൾക്കും ഇഷ്ടക്കേടൊന്നും ഇല്ലെന്ന് കരുതി അവൻ പുളകം കൊണ്ടു. സ്റ്റാൻഡിലേക്ക് ഇരച്ചു കയറിയ ബസ്സിൽ നിന്നും അവസാനത്തെ ആളും ഇറങ്ങുന്നതുവരെ നൂറ സീറ്റിൽ തന്നെയിരുന്നു. ഇവർക്ക് ഇനി അരമണിക്കൂർ കഴിഞ്ഞേ അടുത്ത ട്രിപ്പുള്ളൂ. അതുവരെ അവനോട് സംസാരിക്കാൻ സമയമുണ്ടെന്നവൾ കണക്ക് കൂട്ടി. ഇറങ്ങാതെ ഇരിക്കുന്നവളെ കണ്ണു ചുരുക്കി സംശയത്തോടെ അവൻ നോക്കി. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് നൂറ പറഞ്ഞതും വാതിൽപ്പടിയിൽ നിന്ന് സാബിർ അകത്തേക്ക് കയറി. നൂറ പറഞ്ഞത് കേട്ടെന്ന പോലെ ഡ്രൈവറും അവർക്ക് സൗകര്യമൊരുക്കി അയാൾ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. ആ പിന്നെ ഇന്നലെ ഉപ്പയും ഉമ്മയും വീട്ടിലേക്ക് വന്നിരുന്നു. സാബിർ പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞു. മുഖവുര ഏതുമില്ലാതെ സംസാരിക്കുന്നവളെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാണോ സാബിർ ഒരു കല്യാണാലോചനയുമായി മുന്നോട്ട് വന്നത്? അതും ഞങ്ങളെ കുടുംബത്തെക്കുറിച്ച് എല്ലാം അറിഞ്ഞിട്ട് തന്നെ? ഇനിയും നൂറയിൽ നിന്നും ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ലെന്ന് ഓർത്ത് സാബിർ അവൻ്റെ മനസ്സ് തുറക്കാൻ തുടങ്ങി. ആ നൂറ, കുറച്ചു കാലമായിട്ടേ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു മോഹമാണ്. 2-3 വർഷത്തോളം പഴക്കമുണ്ടാവും. എല്ലാത്തിനും ഒരു തീരുമാനമാവട്ടെ എന്ന് കരുതിയാണ് ഞാൻ മിണ്ടാതെ നിന്നത്. അല്ലെങ്കിൽ ഇപ്പോഴാണ് അതിനുള്ള സമയമായതെന്ന് വേണേൽ പറയാം. ഉമ്മയും ഉപ്പയും കല്യാണക്കാര്യം പറഞ്ഞു തുടങ്ങിയ അന്ന് മുതൽ എൻ്റെ മനസ്സിൽ ഒരു മുഖമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഒരു ചോദ്യത്തിനോ ഉത്തരത്തിനോ കാത്തു നിൽക്കാതെ അവരെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത്. എൻ്റെ ആഗ്രഹം പോലെ അവർക്ക് ഇഷ്ടമാവുകയും ചെയ്തു. പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തു കൊണ്ട് വരുന്നത് പെണ്ണിനെയാണ്. അവളെ കണ്ണീര് വീഴാതെ പട്ടിണിക്കിടാതെ നോക്കാൻ കഴിയുമെന്ന വിശ്വാസമുണ്ട്. ഉപ്പ ഇല്ലെന്നൊഴിച്ചാൽ നിങ്ങൾക്കൊരു കുറവില്ലല്ലോ. അതാണ് എൻ്റെ വിശ്വാസം. പണം കൊണ്ട് ഞാൻ ആരെയും അളക്കാൻ ശ്രമിച്ചിട്ടില്ല കേട്ടോ. ഒരു കുടുംബം നടത്തി കൊണ്ടുപോകുന്ന ആൾ തന്നെയാണ് ഞാനും. എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണിനെ മാത്രം മതി. അവളെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ.
അവൻ പറഞ്ഞു നിർത്തുമ്പോൾ നൂറയ്ക്ക് അതുവരെ മനസ്സിൽ ബാക്കിയുണ്ടായിരുന്ന ആശങ്കകൾ കൂടി വിട്ടൊഴിഞ്ഞു. നാദിറയ്ക്ക് തെറ്റിയില്ല എന്ന പോലെ അവളുടെ മുഖം ഒന്നുകൂടി വിടർന്നു. ഇന്നലെ ഉമ്മയും ഉപ്പയും വന്നു പോയതിനു ശേഷമാണ് ഞാൻ അവളോട് സംസാരിച്ചത്. അവൾക്കും നിന്നെ ഇഷ്ടമാണ് കേട്ടോ, പറയാതെ കൊണ്ടു നടന്നതാണെന്ന്. സാബിർ അവളെ വിവാഹം ആലോചിച്ച് വന്നത് നാദിറയ്ക്ക് ഇനിയും വിശ്വസിക്കാനായിട്ടില്ല. ഒരുപാട് സന്തോഷത്തിലാണ് കക്ഷി. മിണ്ടാതെ രണ്ടാളും കല ഒടിച്ചു കളഞ്ഞല്ലോ. എപ്പോഴും അറിയാലോ മിണ്ടാപ്പൂച്ച കലമുടക്കുന്ന്, അങ്ങനത്തെ ഒരു അവസ്ഥയായിപ്പോൾ. അവളെ സന്തോഷം കാണുമ്പോഴും ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. സാബിറിനോട് സംസാരിച്ചപ്പോൾ അതങ്ങ് മാറിക്കിട്ടി. രണ്ടാൾക്കും ഇഷ്ടമാണല്ലേ? പാവാണ് നാദിറ. അവളെ വിവാഹം കഴിക്കാൻ പോകുന്നവൻ അവളെ പൊന്നുപോലെ നോക്കണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. സാബിറിനെ കൊണ്ട് അതിന് സാധിക്കുമെന്ന വിശ്വാസമുണ്ട്. ഇനി എന്നാ നാദിറയെ കാണാൻ വീട്ടിൽ വരുന്നത്? അങ്ങനെ ഒരു ചടങ്ങുണ്ടല്ലോ, നിങ്ങളിപ്പോൾ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിലും. ചോദ്യഭാവത്തിൽ നൂറ തൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ സാബിർ ഒന്നും മനസ്സിലാവാത്ത പോലെ അവളെ നോക്കി. നൂറയുമായുള്ള ജീവിതം മനസ്സിൽ ഒരായിരം പ്രണയത്തോടെ എഴുതി ചേർക്കുന്നതിനിടയിൽ ആണ് ആരോ മഷി തട്ടി ആ ഭാവനകളെ മറച്ചു വെച്ച പോലെ. അല്ല നൂറ, നൂറ എന്തേ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവണില്ല നീ പറയുന്നത്. നാദിറക്ക് എന്നെ ഇഷ്ടമായിരുന്നുവെന്നോ? നാദിറക്കും അവനെ ഇഷ്ടമായിരുന്നു എന്ന് താല്പര്യത്തോടെയാണ് തന്നോട് ചോദിക്കുന്നതെന്ന് കരുതി നൂറ മൃദുവായി ഒന്ന് ചിരിച്ചു. എന്തേ വിശ്വാസം വരുന്നില്ലേ? അവൾക്കും എന്നെ ഇഷ്ടമായിരുന്നല്ലോ. സത്യമാണ്, നാദിറക്കും വളരെ ഇഷ്ടമാണ് എന്നെ. മകനെ ഇഷ്ടപ്പെട്ട പെണ്ണിനെ തന്നെ ഉപ്പാക്കും ഉമ്മാക്കും പെരുത്ത് ഇഷ്ടമായി. അവളോട് എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ടു പോവാൻ വരാമെന്ന് പറഞ്ഞാണവർ പോയത്. സാബിറിൻ്റെ തെളിഞ്ഞ മുഖത്ത് കാർമേഘം വന്നു മൂടാൻ അധികം താമസിച്ചില്ല. ഉദ്ദേശിച്ചതല്ലേ നടന്നത്? എന്താ സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നൂറപ്പം എന്താ പറയുന്നേ? നൂറയെ കാണാനല്ലേ ഞാൻ ഉമ്മാനും ഉപ്പാനും പറഞ്ഞു വിട്ടത്? എന്നിട്ടിപ്പോൾ നൂറയെക്കുറിച്ചല്ലേ ഉമ്മയും ഉപ്പയും വാ തോരാതെ ഇന്നലെ എന്നോട് സംസാരിച്ചത്? എനിക്ക് തെറ്റുപറ്റിപ്പോയോ? നൂറയാണ് വലുത്, അപ്പോൾ സ്വാഭാവികമായിട്ടും അവളെ ആയിരിക്കുമല്ലോ ആദ്യം വിവാഹം ചെയ്ത് വിടുക എന്നോർത്ത് ഏതെന്ന് പറയാതെ പെണ്ണേതെന്ന് പറയാതെ പറഞ്ഞു വിട്ടത് അബദ്ധമായി പോയോ? എന്താ റബ്ബേ ഈ സംഭവിച്ചത്? നാളുകളായി തേച്ചു മിനുക്കി കൊണ്ട് നടക്കുന്ന ചില്ലുകൊട്ടാരം നിമിഷങ്ങൾ കൊണ്ട് താഴെ വീണുടയുന്നത് സാബിർ അറിയുന്നുണ്ടായിരുന്നു. എല്ലാം കൈവിട്ടു പോയോ? ഇല്ല, അതിന് ഞാൻ സമ്മതിക്കൂല. ഞാനേ സ്നേഹിച്ചത് നൂറയെയാണ്, അല്ലാതെ നാദിറയല്ല. നൂറയെ കാണാനാണ് ഞാൻ അവരെ പറഞ്ഞു വിട്ടത്. നൂറയാണ് ഞാൻ സ്നേഹിച്ചത്. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതും നാദിറയല്ല. അവർക്ക് തെറ്റുപറ്റിയതാവും. നൂറയെ തനിക്ക് നഷ്ടമാകുമോ എന്ന വേവലാതി കൊണ്ട്, നൂറ തന്നെ തെറ്റിദ്ധരിച്ചല്ലോ എന്ന ആധി കൊണ്ട് അവൻ പറഞ്ഞു വെച്ചു. നൂറ തൻ്റെ പ്രണയം മനസ്സിലാക്കിയില്ലേ എന്ന നിരാശയായിരുന്നു അവൻ. സാബിർ പറയുന്നത് കേട്ട പകിപ്പിലായിരുന്നു നൂറ.
തന്നെയാണോ ഇഷ്ടം? തന്നെ കാണാനാണോ സാബിർ അവരെ പറഞ്ഞു വിട്ടത്? പഠിച്ചോനെ, എൻ്റെ കൂടപ്പിറപ്പിൻ്റെ കണ്ണിൽ ഞാൻ ഇന്നലെ കണ്ട തെളിച്ചം, ഭാവം, ചുണ്ടുകളിൽ വിരിഞ്ഞ പുഞ്ചിരി, ഇന്നോളം അവളെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അവളുടെ മനസ്സിലെ രാജകുമാരൻ വരുന്നതും കാത്ത് നോക്കി കാത്തിരിപ്പാണവൾ. ഇത്രയും നേരം ഉണ്ടായിരുന്ന സന്തോഷവും പുഞ്ചിരിയും കെട്ടുപോയി പകച്ചു നിൽക്കുന്ന നൂറയെ സാബിർ ഒന്ന് നോക്കി. അവളോട് അവന് എന്തൊക്കെ പറയണമെന്നുണ്ട്. തൻ്റെ പ്രണയം അവളുടെ മുന്നിൽ തുറന്നു കാണിക്കണമെന്നുണ്ട്. പക്ഷേ എങ്ങനെ? വാക്കുകൾ വരുന്നില്ല. മനസ്സിൽ നിന്നും രൂപം കൊള്ളുന്ന വാക്കുകൾ ഈ നിമിഷത്തെ പകപ്പിൽ നാവിലേക്ക് വരുമ്പോഴും ശ്വാസം മുട്ടി മരിച്ചു പോകുന്നു. ആ മതി മതി, ടൈമായി. ഇന്നേ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. ഒരു ചിരിയോടെ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്ന് പറയുന്നത് കേട്ടപ്പോഴാണ് രണ്ടാളും ചിന്തകളിൽ നിന്നും പുറത്തേക്കിറങ്ങി ചുറ്റും നോക്കുന്നത്. ഒന്ന് രണ്ട് പേരൊക്കെ ബസ്സിൽ കയറി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ട്. സാബിറിനെ ഒന്നുകൂടി നോക്കി പുറത്തേക്കിറങ്ങുമ്പോൾ നൂറയുടെ മനസ്സ് അവിടെയൊന്നുമായിരുന്നില്ല. ഉത്തരമില്ലാത്ത, തെളിമയില്ലാത്ത ഒരുപാട് ചോദ്യങ്ങളുമായി അവൾ നടന്നു നീങ്ങി. ഇനി എന്താണെന്ന് അറിയാതെ സാബിറും അവളുടെ നടത്തം കുറേ നേരം നോക്കി നിന്നു. അന്ന് രാത്രി സാബിർ വീട്ടിൽ വന്നു കയറുമ്പോൾ ഉമ്മയും ഉപ്പയും ഉമ്മറത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അത് പതിവുള്ളതാണ്. എന്നും ഇശാ കഴിഞ്ഞ് ഉമ്മയും ഉപ്പയും സാബിറിനും അനിയന്മാർക്കും വേണ്ടി കാത്തിരിക്കാണ്. എന്നും കയറി ചെല്ലുമ്പോഴേ ആ ഒരു കാഴ്ച കാണുമ്പോൾ അന്നത്തെ ദിവസത്തെ ക്ഷീണം മുഴുവനും മാറിക്കിട്ടും. പക്ഷേ ഇന്ന് സാബിറിൻ്റെ മനസ്സിൻ്റെ ക്ഷീണമകറ്റാൻ ആ കാഴ്ചക്ക് സാധിച്ചില്ല. മനസ്സങ്ങനെ കലങ്ങി മറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ലക്ഷ്യമില്ലാതെ കുത്തിയൊലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സാബിറെ, ചായ എടുക്കട്ടേടാ? മങ്ങിയ ചിരി നൽകി അകത്തേക്ക് പോകുന്ന സാബിറിനെ നോക്കി ഉമ്മ ചോദിച്ചു. ഒന്ന് മൂളി അവൻ കയ്യിലുള്ള ബാഗ് അകത്തേക്ക് വെച്ച് വീണ്ടും ഉമ്മറത്തേക്ക് തന്നെ ഇറങ്ങി വന്നു. തലയിൽ കൈകുത്തി ആലോചനയോടെ ഇരിക്കുന്നവനെ ചൂട് കട്ടനും അവിൽ വിളയിച്ചതും ഉമ്മ കൊണ്ടുവച്ചതൊന്നും അവൻ അറിഞ്ഞിട്ടേയില്ലെന്ന് തോന്നി. അത്രയ്ക്കും ഗഹനമായ ആലോചനയിലാണ്. ഡാ. നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും അവനിൽ നിന്ന് യാതൊരു പ്രതികരണവും കാണാതെ വന്നതും ഉമ്മ അവൻ്റെ ചുമലിൽ കൈ നീട്ടിവെച്ച് ഒന്ന് കൊടുത്തു. ചിന്തയിലായിരുന്ന അവൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്താ അനക്ക് എന്നുമില്ലാത്തൊരു ആലോചന? അല്ല, ഈ എവിടെയെങ്കിലും ബോംബ് വെക്കാൻ പോകണ്ടോ? ഉമ്മ ദേഷ്യത്തിൽ തന്നെയാണ്. ഉപ്പയും അവനെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അവനറിയാം. എന്നും വന്നു കഴിഞ്ഞാൽ അന്നുണ്ടായ വിശേഷങ്ങൾ പറഞ്ഞിരിക്കാറാണ് പതിവ്. ഇന്നവിടെ ഇരിക്കുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ചിന്തയും മനസ്സും വേറെ എവിടേക്കൊക്കെയാണ്. ഉമ്മാ, ഉമ്മാ, ഇങ്ങള് ഇന്നലെ പോയി കണ്ടത് നൂറല്ലേ? നൂറയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായത് അവളെയല്ലേ? അവൻ പ്രതീക്ഷയോടെ അതിലൂടെ ഭയത്തോടുമാണ് ചോദിച്ചത്. അല്ല, ആ കുട്ടിൻ്റെ പേര് നാദിറ എന്നല്ലേ പറഞ്ഞത്? ഉപ്പയായിരുന്നു അത്. ഉമ്മ അതേ എന്നുള്ള രീതിയിൽ തലയാട്ടുകയും എന്താ ഇപ്പോൾ പ്രശ്നമെന്നായിരുന്നു പിന്നെ അവരുടെ ചിന്ത. ഉമ്മ, എനിക്ക് നൂറയായിരുന്നു ഉമ്മ ഇഷ്ടം, നാദിറയല്ല. നൂറയെ വിവാഹം ആലോചിക്കാനാണ് ഞങ്ങളെ അങ്ങോട്ട് പറഞ്ഞയച്ചത്. ഞാൻ അവളെയാണ് പ്രേമിച്ചത്. അവളെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചത്. ഉമ്മയും ഉപ്പയും അവൻ്റെ തുറന്നു പറച്ചിലിൽ അമ്പരന്നു പോയി. ഉപ്പ ഇരിക്കുന്നിടത്ത് നിന്ന് എണീറ്റു. സങ്കടവും ദേഷ്യവും എല്ലാം കൂടി കലർന്നതായിരുന്നു അവൻ്റെ ഭാവം. എന്നാ നീ അത് ഞങ്ങളോട് ആദ്യം തന്നെ പറയണ്ടേ? ഈ എന്താ ഞങ്ങളോട് പറഞ്ഞത്? അവിടെ ഒരു കുട്ടിയുണ്ട്, നല്ലതാണെന്നൊക്കെ പറഞ്ഞു ചെന്നപ്പോൾ അവർ ഞങ്ങൾക്ക് രണ്ടുപേരെ കാണിച്ചെന്നു. അതിൽ ഞങ്ങൾക്ക് ഇഷ്ടമായത് നാദിറയാണെന്നും പറഞ്ഞു. അവിടെയുള്ളവർക്ക് അതൊന്നൊരു പ്രശ്നമായി തോന്നിയതുമില്ല. അവർക്ക് താല്പര്യമുള്ള പോലെ തന്നെ പറയുകയും ചെയ്തു. ഉപ്പ എന്ന് വിളിച്ചു പറയോ അവരോട് എനിക്ക് നൂറേ മതിയെന്ന്? എന്തായാലും പെണ്ണ് കണ്ടിട്ടില്ലല്ലോ, ഉറപ്പും പറഞ്ഞിട്ടില്ല. എന്തൊക്കെ സാബിറ ഈ പറയണേ? ഞാൻ കൊടുത്ത വാക്കൊന്നും മാറ്റൂല. ഞങ്ങൾക്ക് ഇഷ്ടമായതേ നാദിറിനെയാണ്. അനക്കും ഓളെന്നെ ചേരുള്ളൂ, പ്രായം കൊണ്ടും സൗന്ദര്യം കൊണ്ടും എല്ലാം. നൂറ അവൾക്ക് നാദിറാൻ്റെ അത്ര ഭംഗിയുണ്ടോ? നിറവുമില്ല, കറുത്ത നിറമാണ്, പ്രായവും ചേർച്ചയില്ല. ഓളാണ് ഇഷ്ടമെന്ന് ആദ്യം പറഞ്ഞിരുന്നെങ്കിലേ ഈ ബന്ധം നടക്കൂല. ഞങ്ങൾക്ക് ആ പെണ്ണിനെ ഇഷ്ടമായിട്ടില്ല. അൻ്റെ കണ്ണെന്താ ഓളെ കാണുമ്പോൾ മാങ്ങ പറിക്കാൻ പോലാണോ? കണ്ടിട്ടില്ലേ ശരിക്കും? പറയാനൊക്കെ നല്ല എളുപ്പമാണ്, കൂടെ കൊണ്ടു നടക്കുമ്പോൾ അറിയാം ഓനെ ഇഷ്ടപ്പെടാൻ കണ്ടതാ ഒരു പെണ്ണിനെ. ഹേയ്, നാദിറിനെ കെട്ടുന്നുണ്ടെങ്കിലേ അവിടെ നിന്ന് പെണ്ണ് ആലോചിച്ചാൽ മതി, അല്ലെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു ബന്ധേ വേണ്ട. ഈ നാട്ടിൽ വേറെ പെൺകുട്ടികളുണ്ടല്ലോ, ഇത്ര ഗതികേടൊന്നും ആർക്കും ഇല്ലപ്പോൾ. ഉമ്മ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ഉപ്പാക്കും അതേ അഭിപ്രായമാണെന്ന് ഉമ്മയുടെ പുറകെ അകത്തേക്ക് പോകുന്നത് കാണുമ്പോഴേ അറിയാം. അവനിനി ഒന്നും പറയാനോ വിശദീകരിക്കാനോ ആവാത്ത വിധം ഉമ്മ നാവടുപ്പിച്ചു കളഞ്ഞു. സാബിർ ഒറ്റയ്ക്ക് ആ രാത്രിയിൽ ദൂരേക്ക് നോക്കിയിരുന്നു. അവ്യക്തമായ ഒരു കൂട്ടം കാഴ്ചകൾ മാത്രമായിരുന്നു അവൻ്റെ മുന്നിൽ അപ്പോഴുണ്ടായിരുന്നത്. നൂറയെ തള്ളിക്കളയാൻ സാധിക്കില്ലെന്ന് അവൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ. അസ്വസ്ഥമായ മനസ്സോടെ അവൻ അവിടെ ഇരിക്കുമ്പോൾ നൂറയും അന്ന് എന്തൊക്കെയോ കൂട്ടിയും കേച്ചും കിട്ടിയ ഉത്തരത്തെ വിശ്വസിക്കാനാവാതെ ഉറക്കം വരാത്ത രാത്രിയെ മറികടക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ ഉന്മേഷം തോന്നിയില്ലെങ്കിലും നൂറ പോകുവാൻ വേണ്ടി ഒരുങ്ങിയിറങ്ങി. മുഖം മ്ലാനമായിരുന്നു. ചുറ്റുമുള്ള കാഴ്ചകൾ ഒന്നും അവളെ ശ്രദ്ധയിൽപ്പെട്ടില്ല. അവളുടെ മനസ്സിൽ നാദിറ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നും ബസ്സിൽ സാബിറുണ്ടായിരുന്നു. സാബിർ അവളെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കൂടി നൂറ അവനെ നോക്കാനേ പോയില്ല. അവളുടെ മനസ്സ് മുഴുവനും രാവിലെ തങ്ങളുടെയെല്ലാം ഉറക്കം കെടുത്തി വന്ന ആ ഫോൺ കോളായിരുന്നു. അവർക്ക് ഈ വിവാഹത്തോട് താല്പര്യമില്ല പോലും, ഒന്നുകൂടി ആലോചിക്കണമെന്ന്.
അത്രയേ കേട്ടുള്ളൂ. ബാക്കി പറയുന്നതിന് മുമ്പേ അപ്പുറത്തൊരുവൾ തേങ്ങി തുടങ്ങിയിരുന്നു. എന്നെ വെറുതെ പടച്ചോൻ കൊതിപ്പിച്ചതാണ് നൂറത്ത. മുഖം പൊത്തി തേങ്ങുന്നവളെ കാണാൻ പോലും ആവാതെ ഉമ്മയുടെ അടുത്തെത്തുമ്പോൾ അവിടെയും കണ്ണീർ. തെളിഞ്ഞ മുഖത്തോടെ ഇരിക്കുന്ന ഷംനയെ കണ്ടാലേ അറിയാം ഉമ്മയോട് വേണ്ടാത്തത് എല്ലാം പറഞ്ഞവൾ സംതൃപ്തി അടഞ്ഞിട്ടുണ്ടെന്ന്. പടച്ചോനെ, എൻ്റെ മക്കൾക്ക് മാത്രം എന്താ ഇങ്ങനൊരു വിധി? എല്ലാം ഉറപ്പിക്കാന്ന് പറഞ്ഞു പോയതാണിപ്പോ. ഇപ്പൊ എന്ത് പറ്റിയാവോ? ഇടയ്ക്കിടയ്ക്ക് ഇത് പറഞ്ഞ് കണ്ണീർ വാർത്ത് നെടുവീർപ്പിടുന്ന ഉമ്മ. കാരണം ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് നൂറക്ക് തോന്നി. സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു നിൽക്കുന്നതാണ് രണ്ടാളും. പക്ഷേ നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും എന്ത് പറയണമെന്ന് രണ്ടാൾക്കും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാലോ ഒരുപാട് പറയാനുണ്ട്. ബസ്സിൽ വെച്ച് പറഞ്ഞാൽ ശരിയാവില്ലെന്ന് തോന്നിയത് കൊണ്ട് അടുത്തുള്ള കോഫി ഷോപ്പിലാണ് നൂറയും സാബിറും ഇരിക്കുന്നത്. ആദ്യമായിട്ടാണ് നൂറ ഇങ്ങനെ ഒരാളുടെ കൂടെയൊക്കെ. അതിൻ്റേതായ പരിഭ്രമം അവളിലുണ്ടായിരുന്നു. രാവിലെ ആയതുകൊണ്ട് തന്നെ ആളുകൾ ആരുമില്ല. അവർ തനിയെയാണ്. ഉപ്പാക്കും ഉമ്മാക്കേ അന്നൊരു തെറ്റു പറ്റിയതാണ്. അല്ല, ഞാൻ പറഞ്ഞു കൊടുക്കണമായിരുന്നു. എനിക്കാണ് തെറ്റു പറ്റിയത്. ഇന്നത് ഞാൻ തിരുത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ വന്ന് പറയാം എനിക്ക് നൂറയെ മതിയെന്ന്. ഇടറിയ ശബ്ദത്തിൽ മുഖത്ത് നോക്കാതെ സംസാരിക്കുന്നവനെ നൂറ കണ്ണെടുക്കാതെ നോക്കി നിന്നു. അവളുടെ മനസ്സിൽ അപ്പോഴും നാദിറയുടെ നിറഞ്ഞ കണ്ണുകളായിരുന്നു. വേണ്ട, എനിക്കൊരിക്കലും സാധിക്കില്ല. ഞാൻ തയ്യാറാവുകയില്ല. നിങ്ങളോർത്ത്, നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നോർത്ത് കണ്ണീർ വറ്റാത്ത എൻ്റെ അനിയത്തി എൻ്റെ വീട്ടിലുണ്ട്. അവളെ അറിഞ്ഞിട്ടില്ല നിങ്ങളെ മനസ്സിൽ ഞാനാണെന്ന്. എനിക്ക് വേണ്ടിയാണ് നിങ്ങൾ തേടി വന്നതെന്ന്. നിങ്ങളെ വീട്ടിൽ നിന്നും ഇന്ന് രാവിലെ ഈ ബന്ധത്തിന് താല്പര്യമില്ലെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ തുടങ്ങിയ കണ്ണുനീരാണ്. ആരോടെങ്കിലും പറയാൻ ഒക്കുമോ ആ പാവത്തിന്? നിങ്ങളെ വീട്ടുകാർക്ക് ഒരിക്കലും എന്നെ ഇഷ്ടാവൂല. പിന്നെ എന്തിനാ വെറുതെ? അത് അന്ന് തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്. നിങ്ങൾക്കും അറിയായിരിക്കും, എനിക്കുറപ്പാണ്. ആരുടെയും സമ്മതമോ താല്പര്യമോ അനുഗ്രഹമോ ഇല്ലാതെ എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയാൽ എന്നും നിങ്ങൾക്ക് ഞാനൊരു ബാധ്യത തന്നെയാവും. നാദിറയോട് എന്നെയാണ് നിങ്ങൾ സ്നേഹിച്ചതെന്ന് പറഞ്ഞാൽ അവൾ ഉറപ്പായും സന്തോഷത്തോടെ എനിക്ക് വഴിമാറിത്തരും. പക്ഷേ സന്തോഷം എന്തെന്ന് ജീവിതത്തിൽ നിങ്ങളറിയില്ല. എന്തിനാ വെറുതെ? അവർക്ക് എന്നെ ഇഷ്ടപ്പെടൂല. ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഉമ്മയും ഉപ്പയും ആവില്ല പിന്നെ കാണുന്നത്. വിവാഹം തന്നെ ഒരു പിഴയായി തോന്നും. പതിയെ പതിയെ മടുത്തു തുടങ്ങും. ഏയ്, അതൊന്നും വേണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാളെ വിവാഹം കഴിച്ച് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കണം. അതല്ലേ നല്ലത്? നമ്മൾ സ്നേഹിക്കുന്നവരെയല്ല, നമ്മളെ സ്നേഹിക്കുന്നവരെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അപ്പോൾ എൻ്റെ സന്തോഷത്തിന് അപ്പോൾ ഒരു വിലയുമില്ലേ, ഒരു പ്രാധാന്യമില്ലേ?
തുറന്നുള്ള അവന്റെ ചോദ്യത്തിന് അവൾക്ക് ഉത്തരമില്ലാതെയായിപ്പോയി. എങ്ങനെയാടോ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി ഈ ഇങ്ങനെ സ്വയം ന്യായം കണ്ടെത്താൻ സാധിക്കുന്നത്? നിനക്കും ജീവിക്കണ്ടേ നൂറ? ഒരു വിവാഹ ജീവിതം അനക്കും വേണ്ടേ? നീ ചോദിച്ച ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കട്ടെ. നമ്മൾ ഇഷ്ടപ്പെടുന്നവരെയല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയല്ലേ നമ്മൾ സ്വീകരിക്കേണ്ടത്? അങ്ങനെയെങ്കിൽ തനിക്കെൻ്റെ ജീവിതത്തിലേക്ക് വന്നൂടെ നൂറ? പ്രതീക്ഷയോടുള്ള അവൻ്റെ ചോദ്യത്തിന് എന്തുത്തരം നൽകുമെന്നറിയാതെ നൂറ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. എന്താ നൂറ, നിനക്ക് ഉത്തരമില്ലല്ലേ? അങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും എന്തും പറയാൻ പറ്റും. പക്ഷെ ജീവിക്കാൻ പാടാണ് നൂറ. കഴിഞ്ഞു പോയ എത്രയോ രാത്രികൾ നീയുമായുള്ള ജീവിതം ഞാൻ സ്വപ്നം കണ്ടിട്ടുണ്ട്. എത്രയോ പകലുകൾ എൻ്റെ ഓർമ്മകളിൽ മാത്രം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒന്നും ഞാൻ അറിയിക്കാതെ ഇരുന്നതാ. ആദ്യം തന്നെ അതൊക്കെ അറിയിക്കേണ്ടിയിരുന്നു. നേരത്തെ പറയാമായിരുന്നു, ഉറപ്പിക്കായിരുന്നു. പക്ഷെ തെറ്റ് എൻ്റെ തന്നെ. ഈ പറയുന്നത് പോലെ ഞാൻ നാദിറയെ സ്വീകരിക്കാം, എല്ലാം മറന്ന് ഓളെ കൂടെ ജീവിക്കാം. പക്ഷെ സന്തോഷവും സമാധാനവും ഉണ്ടാവുമെന്ന് നിനക്ക് ഉറപ്പ് നൽകാൻ പറ്റുമോ? അത് പിന്നെ അവള് നല്ലവളാണ്, സ്നേഹിക്കാൻ മാത്രം അറിയുന്നവൾ. നിങ്ങളെ ജീവിതത്തിലെ സന്തോഷം കൊണ്ടുവരാൻ ഓൾക്ക് സാധിക്കും, എനിക്ക് ഉറപ്പുണ്ട്. ഇന്നേ വരെ അവളെ ജീവിതത്തിൽ അമിതമായിട്ട് ഒന്നും മോഹിച്ചിട്ടില്ല, ഒരാഗ്രഹവും പറഞ്ഞിട്ടില്ല. ഞങ്ങളെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും പടച്ചോനായിട്ട് നിങ്ങളെ അവളെ മുന്നിൽ എത്തിച്ചപ്പോൾ അവൾ ഒരുപാട് സന്തോഷിച്ചതാണ്, ആഗ്രഹിച്ചതാണ്. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടാണ് ഞാൻ ഇന്ന് വന്നത്. അവൾ നിങ്ങളെ തേടി വന്നതല്ല, നിങ്ങളാണ് അവളെ തേടിപ്പോയത്. ഇനി എങ്ങനെയായാലും മോഹിച്ചു പോയവൾ, നിങ്ങൾക്ക് അവളെ സ്വീകരിച്ചൂടെ? സ്നേഹിക്കാൻ മാത്രമേ അവൾക്കറിയൂ. എനിക്ക് വേണ്ടി അവളെ വേണ്ടെന്ന് വെക്കരുത്. അതൊരു അപേക്ഷയായിരുന്നു. തൻ്റെ അനിയത്തിയുടെ കണ്ണുനീർ കണ്ടു നിൽക്കാൻ സാധിക്കാത്തവളുടെ അപേക്ഷ. തൊണ്ട വിങ്ങി വാക്കുകൾക്ക് വേണ്ടി പരക്കം പാഞ്ഞു കണ്ണുകൾ നിറച്ചുള്ള അപേക്ഷ. സാബിറിന് എന്തുത്തരം നൽകണമെന്ന് അറിയില്ലായിരുന്നു. സ്വന്തം ജീവിതമാണ്, ആരെ തഴഞ്ഞു ആരെ ഉൾക്കൊള്ളണമെന്നറിയില്ല. മൗനമായി കടന്നുപോയ നിമിഷങ്ങൾ, പ്രതീക്ഷയോടെ തന്നെ നോക്കിയിരിക്കുന്ന മിഴികൾ. അതിൽ ഒരിക്കൽ പോലും തന്നോട് ഒരിഷ്ടമോ ആഗ്രഹമോ കാണാനില്ല. സ്വന്തം അനിയത്തിയോടുള്ള സ്നേഹം മാത്രം. ബസ് ഹോൺ മുഴക്കുന്ന ശബ്ദം കേട്ടാണ് രണ്ടുപേർക്കും എപ്പോഴും അതേ ഇരുത്തമാണ് എന്ന് ഇരിക്കുന്നതെന്ന് ബോധമുണ്ടാവുന്നത്. കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് നൂറ ഒന്ന് നോക്കി. എന്നും കടയിലേക്ക് ചെല്ലുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. ധൃതി പിടിച്ച് നൂറ അവിടെ നിന്നും എഴുന്നേറ്റെങ്കിലും അവളെ മനസ്സ് വീണ്ടും അവിടെ തന്നെ തട്ടിമുട്ടി നിന്നു. ഒരുത്തരം, ഒരു സമാധാനത്തിന് അവൾക്കത് ആവശ്യമായിരുന്നു. അവൾ നോക്കുന്നതിന് മുന്നിൽ മുഖം കുനിച്ചിരുന്നവൻ കണ്ടിരുന്നെങ്കിലും ശ്രദ്ധിച്ചില്ല, ഉത്തരം നൽകിയതുമില്ല. ആ കടയിൽ നിന്ന് നൂറ പുറത്തേക്കിറങ്ങുമ്പോൾ പുറകെ തന്നെ സാബിർ ഉണ്ടായിരുന്നു, എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ. ഒരു തവണ കൂടി നൂറ അപേക്ഷയോടെ അവനെ നോക്കി നടന്നകലുമ്പോഴും അവൻ ഗൗരവത്തോടെ അവളെ നോക്കിയതേയില്ല. ഒട്ടും മയമുണ്ടായിരുന്നില്ല അവൻ്റെ മുഖത്ത്. സാബിറിൽ നിന്നും കണ്ണുകൾ പറിച്ച് നടക്കാൻ ആരംഭിച്ച നൂറ അങ്ങ് ദൂരെ തന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളെ കണ്ട് അമ്പരന്നു. അയാളുടെ ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ച ഭാവം കണ്ടവൾക്ക് മനസ്സിൽ വെള്ളിടി വെട്ടി. കാലുകൾ വലിച്ചു നടക്കുമ്പോൾ അയാൾ എല്ലാം കണ്ടിട്ടുണ്ടാവുമോ എന്ന ഭയവും അവളിൽ ഉടലെടുത്തു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.